അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന വളാഞ്ചേരി കാവുമ്പുറത്തിന്റെ മണ്ണിൽ കുട്ടികൾക്ക് മാത്രമായി ഒരിടം, അതാണ് സീക്കോ കിഡ്സ് ഹബ്. പുതുമയാർന്ന ട്രെൻഡുകളോടെയുള്ള വസ്ത്രലോകമാണ് പിഞ്ചോമനകളെ കാത്തിരിക്കുന്നത്. ന്യൂബോൺ ബേബി മുതൽ എല്ലാ കുട്ടികൾക്കും ആവശ്യമുള്ളതെല്ലാം സീക്കോ കിഡ്സ് ഹബിലുണ്ട്. ഇമ്പോർട്ടഡ് ഉൽപ്പന്നങ്ങളുടെ ശേഖരമാണ് സീക്കോയുടെ പ്രത്യേകത. VTS തങ്ങൾ മരവട്ടത്തിന്റെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ സീക്കോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളാഞ്ചേരി കാവുമ്പുറത്ത് സീക്കോ കിഡ്സ് ഹബ് എന്ന പേരിൽ പുതിയ കുട്ടികൾക്കുള്ള റെഡിമെയ്ഡ് ഷോപ്പ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വൈവിധ്യങ്ങളായ ഡിസൈനുകളുള്ള തുണിത്തരങ്ങൾ ലഭ്യമാണ്. ഇത്തരം സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ പ്രദേശങ്ങളിൽ വളർന്നു വരേണ്ടത് അനിവാര്യവുമാണ്. അള്ളാഹു എല്ലാ രീതിയിലും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.
നല്ല ഉഷാറാണ്. ഒരുപാട് ഇമ്പോർട്ടഡ് കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് ന്യൂ ബോൺ ബേബീസ് കളക്ഷൻസ് ഉണ്ട്.
ഉഷാർ, അടിപൊളി അടിപൊളി സെറ്റാണ്. അടിപൊളി ഉഷാറാണ്.
അജ്മൽ കാടാമ്പുഴ, ഷാഹുൽ വളാഞ്ചേരി, ബിലാൽ വെട്ടിച്ചിറ, തസ്ലീമ റയീന, അഫ്നാൻ എന്നിവരുടെ ഉടമസ്ഥതയിലാണ് സീക്കോ ഒരുങ്ങിയത്. കാവുമ്പുറം പെട്രോൾ പമ്പിന് സമീപം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
തിരക്കൊക്കെ ഉദ്ഘാടനമായിട്ട് നല്ല ഉഷാർ തിരക്കാണ് ഇവിടെ ഉള്ളത്. അടിപൊളി അടിപൊളി കളക്ഷൻ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കി. എന്തായാലും ആ വിസിറ്റിങ് ഉറപ്പായാലും നിങ്ങൾക്കൊരു നഷ്ടമായിട്ട് തോന്നൂല, ഉറപ്പാണ്.
അതായത് ഗുജറാത്തി ധാബിന് നേരെ ഓപ്പോസിറ്റാണ് ലൊക്കേഷൻ വരുന്നത്. അത്യാവശ്യം എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് എല്ലാം വരുന്നത്. പിന്നെ ഇമ്പോർട്ടഡ് വെയേഴ്സാണ് കൂടുതലായിട്ടും കളക്ഷൻ, കൂടുതൽ ഇമ്പോർട്ടഡ് വെയേഴ്സാണുള്ളത്.
ന്യൂബോൺ മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് ഇപ്പോൾ ഷോപ്പിലുള്ളത്. അപ്പോൾ എല്ലാവരും നാട്ടുകാരെല്ലാവരും വന്ന് എല്ലാ സഹകരണങ്ങളും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
E channel news, Valanchery.